ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് നമ്മള് വടകര പോയിരുന്നു. അപ്പൊ ഇന്നത്തെ വിശേഷം അറിയണ്ടേ? ഇന്ന് നമ്മള് വടകര പോയി. വടകര പോയിട്ട് നമ്മളെ ഏതെടുത്താലും ഒരു രൂപ എന്ന് പറഞ്ഞൊരു വീഡിയോ കണ്ടിട്ടാണ് പോയത്. അപ്പൊ ഞാൻ വീഡിയോ ഇടുന്നുണ്ട്, എല്ലാവരും കാണുക കേട്ടോ. അപ്പൊ അവിടെ പോയപ്പോ നമ്മള് കുറേ ഓഫർ ഉണ്ടായിരുന്നു. അപ്പം ബക്കറ്റും അങ്ങനെ കുറേ സാധനങ്ങൾ നമ്മളെ വീട്ടിലേക്ക് ആവശ്യം, ഒരു വീട്ടിലേക്ക് എന്തൊക്കെ ആവശ്യമുണ്ട് എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട്. ചെറിയ പൈസയായുള്ളൂ, ചെറിയ പൈസക്ക് എല്ലാം ഒരു രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും വടകരക്കാരാണെങ്കിൽ ഒന്ന് ചെന്ന് നോക്കുക കേട്ടോ. സംഭവം പൊളിയാണ്. പിന്നെ ഈ പ്ലാസ്റ്റിക് ഒക്കെ അതിനനുസരിച്ചുള്ള വിലക്കുള്ള സാധനങ്ങളേ ഉള്ളൂ. എന്നാലും നിങ്ങൾക്കത് ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് പോയി നോക്കുക കേട്ടോ. അപ്പൊ ഞങ്ങളന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിന്ന് വീഡിയോ ഇടുന്നത്. അപ്പൊ നമ്മൾ വാങ്ങിച്ചത് ഇതാ ബക്കറ്റാണ്. ഇവിടെ ബക്കറ്റ് ഇല്ല. അപ്പോൾ ഇത് പിന്നെ നമ്മുടെ കൂടെയുള്ള ഒരു സബ്സ്ക്രൈബർ ഉണ്ട്, അവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, സാബി വ്ലോഗ് എന്ന് പറഞ്ഞിട്ട്. അവരെ കൂടെയാണ് ഞാൻ പോയത്. അപ്പോൾ ഞാൻ വെറുതെ ജസ്റ്റ് അവരെ കൂടെ പോയി നോക്കാന്ന് വിചാരിച്ചു പോയതാണ്. അങ്ങനെ അവർ മേടിച്ചാണ്. അതായത് പിന്നെ മൂന്ന് ബക്കറ്റ്, ഈ മൂന്ന് ബക്കറ്റിനും കൂടിയിട്ട് ആകെ വരുന്നത് 139 രൂപയാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അത് പോയി നോക്കുക കേട്ടോ. 139 രൂപക്ക് മൂന്ന് ബക്കറ്റ് നമുക്ക് കിട്ടും. നമുക്ക് ബാത്റൂമിലും മറ്റുള്ള അവിടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ബക്കറ്റാണ് കേട്ടോ. പിന്നെ അതുപോലെ ഈ ചവിട്ടിയില്ലേ, ഇതിന് ഇങ്ങനത്തെ ചവിട്ടി, ഇതേ കളർ വരുന്ന ചവിട്ടിക്ക് പിന്നെ അഞ്ചെണ്ണത്തിന് ഇങ്ങനത്തെ ചവിട്ടി വേറെ ഉണ്ട്. ഏതാ വേറെ ഉണ്ടോ? ഇങ്ങനത്തെയുണ്ട്. ഞാൻ രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടാണ് വാങ്ങിയത്. രണ്ടും കൂടിയിട്ട് പിന്നെ അങ്ങനത്തെ അഞ്ചെണ്ണം ഉണ്ട്. ഈ അഞ്ചെണ്ണത്തിന് വരുന്നത് 200 രൂപയാണ്. അങ്ങനെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനവും തുച്ഛമായ വിലക്ക് അവിടുന്ന് കിട്ടും കേട്ടോ.
മറ്റേ പാത്രം ഇല്ല.
എല്ലാവരും മാക്സിമം ഒന്ന് പോയി നോക്കാം. പാത്രങ്ങൾ കുറേ ഉണ്ട്, പാത്രമുണ്ട്, പാത്രം ഇല്ലാന്നല്ല, പാത്രമുണ്ട്, പാത്രമുണ്ട്.
അല്ല,
പിന്നെ നമ്മുടെ എന്താ പറയുക, എല്ലാം ഉണ്ട്. എന്റെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും.
വീട്ടിലേക്കുള്ള വീട്ടിലേക്കുള്ള എല്ലാ സാധനവും.
അവർ വീട്ടിലേക്കുള്ള എല്ലാ സാധനവും ഉണ്ട്, കംപ്ലീറ്റ് സാധനം. പിന്നെ ആര് പോയാലും ഒരു കുറേ സാധനം വാങ്ങേണ്ടി വരും. കുറച്ച് പൈസ വേണ്ടു, ചെറിയ ചെറിയ പൈസ സാധനം ഉണ്ട്.
പിന്നെന്തോ ഓഫറില്ലേ രാവിലെ പോയത്?
ആ രാവിലെ തന്നെ നമ്മള് ഒരു എന്താ പറയാ, ഒരു 7 മണിയാകുമ്പോൾ എത്തിയാൽ 8:30 പീടിക തുറക്കുക. അപ്പൊ ഷോപ്പ് 8:30 മണിക്ക് തുറക്കുന്നത് നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു രൂപക്ക് അധികമുള്ള സാധനം എടുക്കാം അവിടുന്ന്, ഒരു രൂപക്ക്. അപ്പോൾ ആരെങ്കിലും അറിയാത്തവരാണെങ്കിൽ, അറിഞ്ഞിട്ടുണ്ട്, ഇപ്പൊ ഞാൻ പറഞ്ഞിട്ട് അറിയുന്നതാണെങ്കിൽ ഒന്ന് പോയി നോക്കുക കേട്ടോ. അങ്ങനെ ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം. അങ്ങനെ പറയുന്നത് കേട്ട് രാവിലെ പോയാൽ 7 മണിക്ക് ഇവിടുന്ന് പുറപ്പെട്ടാൽ 8:30 മണിയാകുമ്പോൾ പീടിക തുറക്കും.
രാവിലെ തന്നെ എന്തോ ക്യൂ അല്ലേ? ക്യൂ അല്ലേ?
ആ തുറക്കുന്ന ടൈമിൽ നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ, പക്ഷെ അന്നേരം നല്ല ക്യൂ ആയിരിക്കും എന്നാ പറഞ്ഞത്.
എന്തോ.
നമ്മൾ യൂട്യൂബേഴ്സ് ആയതുകൊണ്ട് ചെറിയൊരു പരിഗണന തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അവിടെ കൂപ്പണും കാര്യങ്ങളും അതുമുണ്ട്, നമ്മളെ എഴുതി ഇടുകയും ചെയ്തിട്ട്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ശ്രമിച്ചു നോക്കും എല്ലാവരും പറ്റുമെങ്കിൽ. രാവിലെ തന്നെ പോയാൽ ഒരു രൂപക്ക് ഒരുവിധ സാധനങ്ങളെല്ലാം അവിടെ നിന്ന് എടുക്കാം. ഞാൻ ഇങ്ങനത്തെ ചെറിയ ചെറിയ സാധനങ്ങൾ എടുത്തിട്ടുള്ളൂ കേട്ടോ, കുറേ സാധനങ്ങളൊന്നും എടുത്തിട്ടില്ല.
അപ്പൊ എനിക്ക് ആവശ്യമുള്ള മാത്രം വാങ്ങിയിട്ടുള്ളൂ. എന്റെ കൈ ഞാൻ പൈസയും കൊണ്ടല്ല പോയത്, ഞാൻ വെറുതെ അവരോട് ജസ്റ്റ് കാണാൻ വേണ്ടി പോയതാണ്. അപ്പോൾ കണ്ടപ്പോൾ ഞാൻ ഓരോട് പറഞ്ഞപ്പോൾ ഞാൻ ഓരോരുത്തർ പൈസ വാങ്ങിച്ചിട്ട് ഞാൻ സാധനം വാങ്ങിച്ചത്. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സാധനങ്ങളാണ് അവിടെ ഉള്ളത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കൊണ്ട് ആർക്കെങ്കിലും ഒരു ഗുണം ഉണ്ടാട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതെല്ലാം പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി നോക്ക് കേട്ടോ. അടിപൊളി സാധനങ്ങളാണ്, എല്ലാം കുഴപ്പമില്ലാത്ത സാധനങ്ങളാണ്. ഒരു വീട്ടിലേക്ക് വേണ്ടി എല്ലാ സാധനവും അവിടെ ഉണ്ട്. നിങ്ങൾ പോയി കഴിഞ്ഞിട്ട് നിങ്ങൾ നോക്ക്. പിന്നെ നമ്മുടെ ഡ്രസ്സുകളുണ്ട്, പിന്നെ പാൻറ്, ഷർട്ട്, അങ്ങനത്തെ പൈസ ചെറിയ ചെറിയ നൂറ്റി ചില്ലാണ് പൈസകളാണ് അതിനകത്തെല്ലാം. മറ്റേ നമ്മളെ പിന്നെ വേറെ എന്തെങ്കിലും ഉള്ള ആ പുതപ്പ്, പിന്നെ അങ്ങനത്തെ സാധനങ്ങളുണ്ട് കേട്ടോ. പിന്നെ ചെരുപ്പ്, ആ ചെരുപ്പുണ്ട്, ചെരുപ്പ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്.
ചെരുപ്പുണ്ട്. ചെരുപ്പുണ്ട്. അതിൽ
ചെരുപ്പ് നമ്മളെ പിന്നെ നമ്മുടെ ബാത്റൂമിൽ ഇടാൻ വേണ്ടിയിട്ട് ചെരുപ്പ്. അപ്പൊ അങ്ങനെ ഞങ്ങൾ ചെരുപ്പ് ഇതിപ്പം ബാത്റൂമിൽ മാത്രമല്ല, നമുക്ക് പുറത്ത് പോകുന്നൊരു ചവിട്ടാ. ഇതാണ് ചെരുപ്പ്. ഇങ്ങനത്തെ ചെരുപ്പിന് 99 രൂപയാണ് വില വരുന്നത്. അപ്പൊ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ചെരുപ്പ്. ഇതിന് 99 രൂപ. ഇന്നത്തെ രണ്ടെണ്ണം വാങ്ങിച്ചു, രണ്ട് ബാത്റൂമിൽ ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. ഇത് ബാത്റൂമിൽ മാത്രം നമ്മൾ പുറത്ത് മുറ്റത്തൊക്കെ ഇറങ്ങുന്ന നേരത്തൊക്കെ ചവിട്ടാം. പിന്നെ അകത്ത് നേരത്തെ നല്ല ചവിട്ടൊന്നും ചവിട്ടാം കേട്ടോ. നല്ല അടിപൊളി ചെരുപ്പൊക്കെ ഉണ്ട്. അപ്പൊ ഇൻഷാ അല്ലാ എല്ലാവർക്കും പിന്നെ ആവശ്യക്കാരായിരിക്കുമല്ലോ. അപ്പൊ എല്ലാവരും ഒന്ന് നോക്ക് കേട്ടോ, കഴിയുന്നതും അവിടെ പോയി നോക്ക്. നല്ല നല്ല സാധനങ്ങളൊക്കെ ഉണ്ട്. ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഒന്ന് രാവിലെ പോയി നോക്ക് കേട്ടോ. രാവിലെ ഒരു 7 മണിയാകുമ്പോൾ അവിടെ എത്തണം. 7 മണിക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്താന്ന് വെച്ചാൽ ആ ടൈം 8:30 മണിയാകുമ്പോൾ കട തുറക്കുന്നത്തേക്ക് ഉള്ളിൽ കയറി ആദ്യം വരുന്ന 100 പേർക്കാണ് 1 രൂപക്ക് സാധനം എടുക്കാൻ പറ്റുക. അപ്പോൾ ആദ്യം വരുന്ന ആരാ 100 പേരെന്ന് വെച്ചാൽ അവർക്ക് സാധനം കിട്ടും. അങ്ങനെയാണെങ്കിൽ 7 മണിയാകുമ്പോൾ അവിടെ എത്തി അത്രയും ക്യൂ ഉണ്ടെന്നാ പറയുന്നത് കേട്ടത്. അപ്പൊ എല്ലാവരും ഒന്ന് പോയി നോക്ക് കേട്ടോ, പറ്റുന്നവരെ ഒന്ന് പോയി നോക്ക്. അപ്പൊ ഈ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക, കമന്റ് ചെയ്യുക.
ഇല്ല, സ്ഥലം പറഞ്ഞു കൊടുക്കില്ല.
പിന്നെ സ്ഥലം, സോറി, സ്ഥലം എവിടെയാന്ന് പറഞ്ഞിട്ടില്ല, മറന്നുപോയി. നമ്മളെ പുതിയ സ്റ്റാൻഡിൽ, വടകര പുതിയ സ്റ്റാൻഡിന്റെ നമ്മളെ തലശ്ശേരി ബസ് നിർത്തുന്ന സ്ഥലമില്ലേ, അതിന് നേരെ പിറകിലാണ് ഇത് വരുന്നത്. പിന്നെ അവിടെ പല റേറ്റിനുള്ള സാധനമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അവിടെ തന്നെ നമ്മൾ നോക്കിയാൽ തന്നെ കാണാം. അതായത് തലശ്ശേരി ബസ് നിർത്തിയിരുന്ന പുതിയ സ്റ്റാൻഡിൽ തലശ്ശേരി ബസ് നിർത്തിയിരുന്ന അതിന്റെ നേരെ ബേക്കിലായിട്ട് ഇത് വരുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും പോയിട്ട് ഒന്ന് നോക്കുക. സാധനം ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും അതിന് അവിടെ പോയി എല്ലാവരും സാധനം വാങ്ങിച്ചിട്ടുണ്ടെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യും കേട്ടോ. ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യും. നല്ല സാധനമാണോ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക.
നമ്മളെ ഉഷാറാക്കുക കേട്ടോ. എല്ലാവരും കൂടിയിട്ട് നമ്മളെ ഈ ചെറിയ കുഞ്ഞു ചാനൽ എല്ലാവരും ഉഷാറാക്കി തരണമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ കേട്ടോ.
Bye bye.
Okay.